അമേരിക്കയിൽ കോവിഡ്-19 രോഗബാധിതരുടെ എണ്ണം 1.5 ലക്ഷത്തോളം അടുത്തു. 2500-ലേറെ പേർ മരണപ്പെട്ടു. അതേസമയം അടുത്ത ആഴ്ചകളിൽ കൂടുതൽ മരണമുണ്ടാകുമെന്ന സൂചനകളാണ് ആരോഗ്യ വിഭാഗം നൽകുന്നത്. അതിർത്തി പങ്കിടുന്ന കാനഡയും സ്ഥിതിഗതികൾ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നതെന്ന് കാനഡയിലെ മിസിസാഗയിൽ നിന്നും മലയാളി വൈദികൻ ഫാദർ ഡാരിസ് മൂലയിൽ പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്നും അനേകം യുവജനങ്ങൾ, ഒത്തിരി ആൾക്കാർ ഇവിടെ ജോലിക്കായിട്ടും ഇമിഗ്രൻസ് ആയിട്ടും വന്നിരിക്കുന്നതിനാൽ ഒത്തിരി ആശങ്കയിലാണ്. ഇവിടെയുള്ള കുട്ടികളുടെ ഏകദേശം സ്റ്റുഡൻസ് ആയിട്ടുള്ളവരുടെയും ഒക്കെ ഏകദേശം 70% ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പലരും ക്വാറന്റൈനിലാണ്, പലരും വീടുകളിൽ തന്നെയാണ്. പക്ഷേ ഗവൺമെന്റ് അവർക്കായിട്ട് ഈ ദിവസങ്ങളായിട്ട് ഒത്തിരി സാമ്പത്തിക സഹായങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കോളേജുകൾ വഴിയായിട്ടും മറ്റ് ജോലി നഷ്ടപ്പെട്ടവർക്കായിട്ടും പല സഹായങ്ങൾ ഗവൺമെന്റ് ഏർപ്പെടുത്തുന്നുണ്ട്. രൂപതാ തലത്തിൽ മിസിസാഗ രൂപതയുടെ നേതൃത്വത്തിൽ, പാസ്റ്ററൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്കായിട്ട് ക്രൈസിസ് മാനേജ്മെന്റ് ടീം എന്ന് പറഞ്ഞൊരു ടീം രൂപതാ തലത്തിലും എല്ലാ ഇടവക തലത്തിലും രൂപീകരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഒന്നു ചേർന്ന് ഇവിടെയുള്ള എല്ലാവരെയും പരസ്പരം സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതനുസരിച്ച് ഇവിടെയുള്ള സ്റ്റുഡൻസിനും ഇമിഗ്രൻസിനും എല്ലാം സാധിക്കുന്ന വിധത്തിലെല്ലാം എല്ലാ സഹായങ്ങളും ഇവർ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇവരെ സഹായിക്കാൻ ഹെൽപ്പ് ലൈനുകളും മാനസികമായിട്ട് മറ്റു പല വിധത്തിലും ക്ലേശങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഇവരെ സഹായിക്കാൻ വേണ്ടി പല സംവിധാനങ്ങളും ക്രൈസിസ് മാനേജ്മെന്റ് ടീം ചെയ്യുന്നുണ്ട്. സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് SMYM നേതൃത്വത്തിൽ പല ഹെൽപ്പ് ലൈനുകളും യുവജനങ്ങൾ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മുൻനിരയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒന്നു ചേർന്ന് ഇവരെല്ലാവരും ചേർന്ന് ഈ ഒരു സംഘർഷാവസ്ഥയെ നേരിടാൻ അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധിയെ നേരിടാൻ വേണ്ടി സുസജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എല്ലാവരും വീടുകളിൽ തന്നെ ആയിരുന്നുകൊണ്ട് ഗവൺമെന്റിനോടും സഭാധികാരികളോടും സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എല്ലാവരും അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതനുസരിച്ച് അവർ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. കാനഡയിൽ നിന്നും ഷെക്കൈന ടെലിവിഷനു വേണ്ടി ഫാദർ ഡാരിസ് ചെറിയാൻ.